ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് വീണ്ടും തൈമാസ് കിച്ചണിലോട്ട് വന്നോളി. അപ്പോൾ ഇന്ന് തൈമാസ് കിച്ചണിൽ ഒരു വെറൈറ്റി സ്നാക്സാണ്, പലഹാരമാണ് കേട്ടോ. നോമ്പ് തുറയുടെ പലഹാരമായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഇത് ചൂടോടെ കഴിക്കാൻ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിക്കോളി. ഇതാ ഞാനൊരു മൂന്ന് സ്പൂൺ മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മ ഇത് മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് ശേഷം കട്ട പിടിക്കാതെ തന്നെ നമ്മൾ ഇളക്കി എടുക്കണം. മാവൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ സ്പൂണ് കൊണ്ട് നല്ലവണ്ണം ഇങ്ങനെ കലക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടാൽ ഇതെന്തെന്ന് അറിയാം. അങ്ങനെ ഇതാ ഇതൊരു വെറൈറ്റി സ്നാക്സാണ്. ഇത് നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും അതേപോലെ തന്നെ നമുക്കൊരു നാല് മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതുപോലത്തെ ഒരു സ്നാക്സ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് വിചാരിച്ച് ഞാൻ ഇന്ന് എണ്ണക്കടിയായി ഉപയോഗിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയത് ക്യാരറ്റും പിന്നെ വെരി വെരിങ്ങ katrika യാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഈ keratt ഒന്ന് വെറൈറ്റി അല്ല, അപ്പോൾ ഇതിൻ്റെ ഒരു സ്നാക്സ് എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇതാ ഞാൻ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കട്ട് ചെയ്ത ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാ മണിക്കൂർ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനിങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ മാവൊക്കെ പിടിച്ച് കിട്ടാൻ എരിവും അതേപോലെ തന്നെ ഉപ്പൊക്കെ ഈ ക്യാരറ്റിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, റെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണ്ണക്കടി ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചതല്ല. പിന്നെ എനിക്ക് അടുക്കളയിൽ പോകുമ്പോൾ ഒന്നുമില്ലാതെ തന്നെ ഒരു എന്തോ ഒരു വിട്ട് പോലെ കൈവിട്ട പോലെയാണ്. പിന്നെ ഇന്ന് എനിക്ക് അടുക്കളയിൽ വേറെ ഒരു ജോലിയും ഉണ്ടായില്ല. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്നലെ ഉണ്ടാക്കിയ ദോശമാവുണ്ടായി. പിന്നെ ചോറൊക്കെ ഉണ്ടായി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് തന്നെ ശരിയാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലെ തന്നെ ഞാൻ ഫുള്ളായി വീഡിയോ എടുത്തതല്ലേ. അപ്പോൾ എണ്ണക്കടി തന്നെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ എടുത്തതാണ്. അങ്ങനെ ദാ ക്യാരറ്റൊക്കെ ചൂടായ എണ്ണയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ക്യാരറ്റൊക്കെ നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചിന് ഇത് നമുക്ക് അതിൻ്റെ മണം കൊണ്ട് തിന്നാൻ പറ്റൂല എന്ന്. പക്ഷേ keratt എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ ഒരു മണവുമില്ല. നമുക്ക് കഴിക്കുമ്പോൾ കിഴങ്ങ് പൊടി അതേ ടേസ്റ്റ് രൂപത്തിൽ തന്നെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ദാ ക്യാരറ്റൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പൊരിഞ്ഞും വന്നിട്ടുണ്ട്. അതിനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഞാനിതാ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എൻ്റെ മോന് നല്ലോണം കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അതിന് ശേഷം ഇതാ ബാക്കി വന്ന മാവ് ഞാൻ അതേപോലെ തന്നെ എണ്ണയിലിട്ട് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട്, ലൈക്ക്, കമൻറ്റ്, ഇഷ്ടമായ ലൈക്കും സപ്പോർട്ടും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി വരുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പിന്നെ ഹോളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും കേട്ടോ. അപ്പോൾ വീണ്ടും തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരമൊക്കെ കൂട്ടുക കൂട്ടായി വരാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കി. അതങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കിയ ക്യാരറ്റൊക്കെ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ഇതൊക്കെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കളർഫുള്ളായിട്ട് കാണുന്നു. പക്ഷേ കളറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയാണ് കളറായിട്ട് എരിവായിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഇതാ ഞാൻ katrika ഞാൻ അതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അതേ മാവിൽ തന്നെ ഇട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും വിചാരിച്ച് ഞാൻ കുറച്ച് ഇങ്ങനെ എണ്ണക്കടിയായിട്ട് ഉപയോഗിക്കാമെന്ന്. പിന്നെ ഞാനൊന്നും ഇന്നുണ്ടാക്കിയില്ലല്ലോ. അപ്പോൾ ഇത് തന്നെയായിരുന്നു എൻ്റെ ഇന്നത്തെ നോമ്പിൻ്റെ സൽക്കാരങ്ങളൊക്കെ. പിന്നെ അധികമൊന്നും എടുത്തിട്ടില്ല, പിന്നെ അധികമൊന്നും ആഡംബരമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതൊരു എണ്ണക്കടി നമുക്ക് വീട്ടിലില്ലെങ്കിലില്ലേ, നമുക്ക് കിച്ചണിൽ വന്നപ്പോൾ ഒരു എന്തോ കൈവിട്ട പോലെയാണ്. അതാണ് ഞാൻ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് കഴിക്കാനും ഇത് കഴിച്ചില്ലെങ്കിലും എനിക്കൊരു ഇതാണ്. അങ്ങനെ ദാ നോമ്പ് തുറന്ന ഉടനെ ഈ എണ്ണക്കടിയൊക്കെ കഴിച്ച് അത് ചെറുപ്പമുള്ള ശീലമായിപ്പോയി. അതിനി മറക്കാൻ പറ്റാത്തൊരിതാണ്. അപ്പോൾ അതങ്ങനെ ദാ എണ്ണക്കടിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഒരു മാങ്ങ, പഴുത്ത മാങ്ങ അല്ല കേട്ടോ. അപ്പോൾ അത് ജ്യൂസ് അടിക്കാൻ പാകത്തിനുള്ള മാങ്ങയാണ്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര പിന്നെ ഐസ് ക്യൂബൊക്കെ ഇട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതാ കസുകസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒഴിച്ച് കൊടുത്തത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തിയായ ജ്യൂസ് തന്നെയാണ്. കഴി അത് കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഞാനത് മാംഗോ ജ്യൂസൊക്കെ റെഡിയായി ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതപ്പോഴേക്കും ബാങ്കിൻ്റെ ടൈമൊക്കെ ആയി വന്നിട്ട് ആറ് നാൽപ്പത്തഞ്ചായി വന്ന്. പിന്നെ അങ്ങനെ ബാങ്കിൻ്റെ റെഡിയാകുമ്പോഴെല്ലാം റെഡിയാക്കി വെച്ചതാണ്. അങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കിയ സ്നാക്സൊക്കെ കണ്ട് നോക്കിക്കോളി. എത്ര ടേസ്റ്റും അത്ര ഇതാണ് കേട്ടോ. കാണാൻ തന്നെ നമുക്ക് മൊഞ്ചാണ്. കാണുമ്പോൾ തന്നെ ഇത് കഴിക്കണമെന്ന് തോന്നിപ്പോവും, അത്രയ്ക്കും ടേസ്റ്റാണ്. നല്ല വെന്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടോടൊക്കെ കഴിക്കാനും നല്ല നമുക്ക് ചോറിനെല്ലാം ഉപയോഗിക്കാം. ചോറ് കഴിക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടുതലിട്ടിട്ട് നമുക്കിങ്ങനെ പൊരിച്ചെടുത്താൽ ചോറിനുള്ള ഒരു എണ്ണക്കടിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഇതാ katrika യും ക്യാരറ്റുള്ള എണ്ണക്കടിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ബാങ്കിനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, ബാങ്കിൻ്റെ ടൈം. അപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കറുപ്പ് മുന്തിരി, വെളുപ്പ് മുന്തിരി, പിന്നെ അനാറാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ. അസ്സലാമു അലൈക്കും.